പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനകളാൽ ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. കഷ്ടതയിൽ ജീവിക്കുന്നവർക്ക് ആശ്രയമായി അമ്മ കൂടെ നിൽക്കണമേ. രോഗാവസ്ഥയിൽ കഴിയുന്നവരരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾക്ക് രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ഞെരുക്കത്തിൽ വലയുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം ഏറ്റെടുക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന മക്കളെ അമ്മയ്ക്ക് നൽകുന്നു. സമാധാനവും സന്തോഷവുമായി അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് തെറ്റായ ജീവിതം നയിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തെറ്റിപ്പോയ ആ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ദൈവവിശ്വാസത്തിൽ വളരുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ജോലി ചെയ്യുന്ന മേഖലകളിലുമെല്ലാം അമ്മ കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ സമ്മാനമായി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മക്കളെ അങ്ങയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവവിശ്വാസത്തിൽ വളരുവാൻ സഹായിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായതെല്ലാം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവവിശ്വാസത്തിൽ വളർന്ന് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ബുദ്ധിയും ജ്ഞാനവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഒരു കുഞ്ഞുങ്ങൾ പോലും വഴിതെറ്റിപ്പോകുവാൻ അനുവദിക്കരുതേ. ഒരു കുഞ്ഞുങ്ങൾ പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം തക്ക സമയത്ത് അവരുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിൽ നഷ്ടപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഉയർന്ന ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ജോലിയിൽ പ്രവേശിപ്പാൻ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള, അവരുടെ നിലനിൽപ്പിനനുസരിച്ചുള്ള നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല വിജയം കൊടുത്ത് അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാനും അമ്മയെ പറ്റിയും തിരുക്കുമാരനെ പറ്റിയും ആ ദേശത്തുള്ള മക്കളെ അറിയിക്കുവാനും ദൈവസ്നേഹം മനസ്സിലാക്കി കൊടുക്കുവാനും അവിടെ ജോലി ചെയ്ത് നല്ല രീതിയിൽ കുടുംബത്തെ നോക്കുവാനുമുള്ള എല്ലാ ആരോഗ്യവും എല്ലാ മനസ്സും ആ മക്കൾക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലായിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാരാഗൃഹത്തിൽ കഴിയുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമേ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് സ്വാതന്ത്ര്യം നേടുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. ആ മക്കളെ ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മകനെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അരയ്ക്ക് കീഴ്പോട്ട് സ്വാധീനമില്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന മകനെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മസിലിന്റെ ബലക്കുറവ് മൂലം ഭാരപ്പെടുന്ന കുഞ്ഞിനെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ രോഗസൗഖ്യ ശക്തിയും ഈ മക്കളിലേക്ക് ഒഴുക്കണമേ. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മ അത്ഭുതം പ്രവർത്തിച്ചല്ലാതെ ഈ രോഗം ആ മക്കളെ വിട്ടു പോവുകയില്ലല്ലോ. അമ്മേ മാതാവേ, അത്ഭുതത്തിന്റെ റാണി അവരിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളെ കാണണമേ. എല്ലാ മക്കളുടെയും നീറുന്ന നൊമ്പരങ്ങളെ കാണണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്തു കളയുവാൻ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അനുയോജ്യമായ തീരുമാനമെടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരും സഹായിക്കാനില്ലാതെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത് അടച്ചു തീർക്കുവാനുള്ള വാതിലുകൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. കടക്കെണിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. ഞങ്ങളെ ദൈവ മക്കളാക്കി മാറ്റണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിപ്പാനാവുകയുള്ളൂ. കർത്താവെ, ഞങ്ങളുടെ അരികിലേക്കൊന്ന് കടന്നു വരണമേ. അങ്ങയുടെ സൃഷ്ടികളായ ഞങ്ങളെ ഓരോരുത്തരെയും ഏറ്റെടുക്കണമേ. ഞങ്ങൾ ഈ ഭൂമിയിലിരുന്നു കൊണ്ട് അലമുറയിട്ട് കരയുമ്പോൾ ഞങ്ങൾക്കരികിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ കാണണമേ. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ഇപ്പോൾ ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അങ്ങുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്ന ഞങ്ങളുടെ തമ്പുരാനെ, പരിശുദ്ധാമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനകളോടും ചേർത്ത് വെച്ച് ഞങ്ങളുടെ നൊമ്പരങ്ങളും വേദനകളും ഞങ്ങളുടെ ആവശ്യങ്ങളും അങ്ങേക്ക് നൽകുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.